അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, ഈമാനിൻ്റെ മാധുര്യം ആർക്കാണ് ലഭിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ദാഖ ത്വഅമൽ ഈമാൻ, ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചു. ആരാണ് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചത്? മൻ റളിയ ബില്ലാഹി റബ്ബൻ, ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ? അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഈമാനിൻ്റെ മാധുര്യം നുകരുവാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബായി നമ്മൾ തൃപ്തിപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമ്മളെ പരിപാലിക്കുന്നത് അവനാണ്. ഒരു പിതാവ് ഒരു കുട്ടിയായത് മുതൽ ഒരു വലിയ മനുഷ്യനാകുന്നത് വരെ എങ്ങനെ പരിപാലിക്കുന്നുവോ അതിനേക്കാളെല്ലാം മുന്തിയ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരിപാലിക്കുന്നു. അള്ളാഹു അവൻ നമ്മുടെ രക്ഷിതാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റബ്ബാണ്. അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നവൻ. യാത്ര പോകുമ്പോൾ അപകടങ്ങൾ വരുമ്പോൾ അതുകൊണ്ട് തന്നെ ആ റബ്ബിലേക്ക് നമ്മൾ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് നമ്മെ രക്ഷപ്പെടുത്തുന്നു. നമ്മുടെ രക്ഷകനാണ് അള്ളാഹു. നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുന്നവനാണ് അള്ളാഹു. മഴ വേണ്ട സമയത്ത് മഴ, ആഹാരം വേണ്ട സമയത്ത് ആഹാരം എല്ലാം നൽകുന്നവനാണ് നമ്മുടെ റബ്ബ്. അങ്ങനെ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടാൻ നമുക്ക് കഴിഞ്ഞാൽ ഈമാനിൻ്റെ മധുരം നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ മതമായി കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കണമെന്ന്. ഇസ്ലാം എന്ന് പറയുമ്പോൾ തന്നെ സമാധാനമെന്നാണ് അർത്ഥം. സ്വന്തം ജീവിതത്തെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സമർപ്പിക്കുക വഴി കരഗതമാകുന്ന നമുക്ക് ലഭിക്കുന്ന സമാധാനമാണ് ഇസ്ലാം എന്ന പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ സ്വന്തം ജീവിതത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി സമർപ്പിക്കുക. എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്ന ആരാധനകളിലൂടെ ജീവിതത്തെ സമർപ്പിക്കുക? നമ്മളിപ്പോൾ നോമ്പെടുക്കുന്നു, നമുക്ക് സമാധാനം ലഭിക്കുന്നു. നമ്മൾ 5 നേരം നമസ്കരിക്കുന്നു, നമുക്ക് സലാം, ഇസ്ലാം, സമാധാനം ലഭിക്കുന്നു. ഇങ്ങനെ ആരാധനകളിലൂടെ സ്വന്തം ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് സമാധാനം ലഭിക്കുന്നു. അതാണ് ഇസ്ലാം. അതിനെ മതമായി കാണാൻ നമുക്ക് തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. മതം എന്ന് കേൾക്കുമ്പോൾ പല ആളുകൾക്കും ഒരു വെറീസാകുന്ന, അതൊരു ഒരു പ്രയാസപ്പെടുത്തുന്ന, അതൊരു വർഗീയതയുടെ, അതൊരു ഭീകരവാദത്തിൻ്റെ, അതൊരു തീവ്രവാദത്തിൻ്റെ പദമായി തെറ്റിദ്ധരിപ്പിക്കുന്ന കാലത്ത് സമാധാനത്തോടെ നമ്മൾ ജീവിക്കാനും നമ്മുടെ ചുറ്റുപാടുള്ള അമുസ്ലിങ്ങൾക്കുമെല്ലാം സമാധാനം കൊടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടാനും മറ്റുള്ളവർക്ക് സമാധാനം നമ്മളിലൂടെ കൊടുക്കുവാനും നമുക്ക് കഴിയണം. മൂന്നാമതായി പറഞ്ഞു, വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണ്, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലേക്കും അയക്കപ്പെട്ട റസൂൽ. അദ്ദേഹത്തിൻ്റെ വിവാഹങ്ങൾ, അദ്ദേഹത്തിൻ്റെ വൈയക്തിക ജീവിതം, കുടുംബജീവിതം, സാമൂഹിക ജീവിതം, അന്താരാഷ്ട്ര വ്യവഹാരങ്ങൾ എല്ലാം നമുക്കതിലൊരു പൊറുതികേട് തോന്നാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച റസൂലായി അയക്കപ്പെട്ട ദൂതൻ എന്ന നിലക്ക് അദ്ദേഹത്തിൽ തൃപ്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. ഈ മൂന്ന് തൃപ്തി നമുക്ക് ഉണ്ടായാൽ ഈമാനിന്റെ മധുരം നുകരാൻ നമുക്ക് കഴിയുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈമാനിന്റെ മധുരം നുകരാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.